Good day dear aspirants, എൻ്റെ പേര് ആതിര. ഏവർക്കും മാസ്റ്റർ കീ അക്കാഡമിയുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ HSST junior PHYSICS ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം HSST junior PHYSICS exam ഉടൻ തന്നെ വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മാസ്റ്റർ കീ അക്കാഡമി ഒരു ലോങ് ടേം ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. മാസ്റ്റർ കീ അക്കാഡമിയുടെ HSST PHYSICS long term ബാച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം 10 മൊഡ്യൂൾസിലാണ് ഈ ഒരു HSST PHYSICS portion cover ചെയ്തിരിക്കുന്നത്. സോ ഈ 10 മൊഡ്യൂൾസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. കൂടാതെ തന്നെ ഓരോ ടോപ്പിക്കിൻ്റെയും പ്രിൻ്റബിൾ PDF available ആയിട്ട് കിട്ടും. ഓരോ പോർഷൻസും നിങ്ങൾക്ക് പഠിക്കാനുള്ള പോർഷൻസ് സബ് ഡിവൈഡ് ചെയ്തിട്ട് ഓരോ വീക്ക്ലി ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്ത് തരും. വീക്ക്ലി ടൈം ടേബിൾ ബേസ് ചെയ്തുകൊണ്ട് വീക്ക്ലി എക്സാംസും കണ്ടക്ട് ചെയ്യും. ഇനി വീക്ക്ലി എക്സാംസ് കണ്ടക്ട് ചെയ്തതിന് ശേഷം weekly exams related live class കാണും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതാത് സാറന്മാരുമായിട്ട് കോൺടാക്റ്റിലൂടെ ആ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനുള്ള ഒരു അവസരം കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. സോ എല്ലാവരും മാസ്റ്റർ കീ അക്കാഡമിയുടെ ഈ ഒരു നല്ല അവസരം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്, നമുക്കറിയാം ഈ ഇടയ്ക്ക് ഒരു HSST PHYSICS senior exam 13 ജൂലൈയിൽ കണ്ടക്ട് ചെയ്തിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സിനെ ഡിസ്കഷനിലേക്കാണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പോകാൻ പോകുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് the Miller indices of a plane parallel to z axis and cut intercepts of 2 and 3 by 2 along x and y axis respectively is. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമുക്ക് എന്താണ് ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എന്താണെന്നൊന്ന് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാം. അപ്പൊ നിങ്ങൾ നോക്കിയേ, നമുക്കറിയാം ഈ ഒരു മില്ലർ ഇൻഡീസസ് ഒക്കെ വരുന്നത് ക്രിസ്റ്റലുമായിട്ട് ബന്ധപ്പെട്ട്, ക്രിസ്റ്റൽ എന്നൊരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട പാർട്ടാണ് നമ്മുടെ മില്ലർ ഇൻഡീസസ്. അപ്പൊ നമുക്കറിയാം ക്രിസ്റ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സോളിഡ്സ്, നമുക്കറിയാം സോളിഡ്സിന് റെഗുലർ ഷേപ്പും അതുപോലെ തന്നെ റിജിഡ് ആയിട്ടുള്ള ഒരാളാണ് സോളിഡ് അല്ലെ. അപ്പൊ ഈ സോളിഡ്സിന്റെ കേസിൽ നമ്മൾ സോളിഡ്സിനെ മെയിൻലി രണ്ടായിട്ട് കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്. First one crystalline solids and second one amorphous solids. Crystalline solids എന്ന് പറയുമ്പം അവരുടെ പാർട്ടിക്കിൾസ് എന്ന് പറയുന്നത് റെഗുലർലി അറേഞ്ച്ഡ് ആയിരിക്കും, അവർ ലോങ് റേഞ്ച് ഓർഡർ ഉള്ളവരായിരിക്കും, അവർക്ക് നല്ല ഷാർപ്പ് മെൽറ്റിംഗ് പോയിന്റും ബോയിലിംഗ് പോയിന്റും ഉള്ളവരായിരിക്കും. ഇത്തരത്തിലുള്ള പാർട്ടിക്കിൾസിനെയാണ്, ഇത്തരത്തിലുള്ള സോളിഡ്സിനെയാണ് നമ്മൾ ക്രിസ്റ്റൽ എന്ന് കാറ്റഗറൈസ് ചെയ്യുന്നത്. സോ ഈ ക്രിസ്റ്റലിന്റെ കേസിൽ ഇപ്പം നമ്മളൊരു നോക്കിക്കഴിഞ്ഞാൽ, ഒരു ക്രിസ്റ്റൽ നോക്കിക്കഴിഞ്ഞാൽ അത് ത്രൂ ഔട്ട് ഒരു റെഗുലർലി അറേഞ്ച്ഡ് ആയിരിക്കും. നമ്മളിപ്പോൾ ഒരു ക്രിസ്റ്റൽ എടുത്തു കഴിഞ്ഞാൽ അതിനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പാർട്ടിക്കിൾസ് എല്ലാം നല്ല ഓർഡർലി അറേഞ്ച്ഡ് ആയിരിക്കും. അങ്ങനെ ഓർഡർലി അറേഞ്ച്ഡ് ആയിട്ടുള്ള ഒരുപാട് പാർട്ടിക്കിൾസിനെ നമ്മളൊരു ലോങ് റേഞ്ചിൽ അറേഞ്ച് ചെയ്താൽ നമുക്കൊരു ക്രിസ്റ്റൽ കിട്ടും. ഓക്കെ, സോ ഈ ക്രിസ്റ്റലിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്ലെയിൻസ് കാണും. അപ്പൊ ഈ ക്രിസ്റ്റലിനുമായിട്ട് ബന്ധപ്പെട്ട ക്രിസ്റ്റലോഗ്രഫിക് പ്ലെയിൻസിനെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നവരാണ് മില്ലർ ഇൻഡീസസ്. ഓക്കെ, ക്രിസ്റ്റലോഗ്രഫിക് പ്ലെയിൻസിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സെറ്റ് ഓഫ് കോർഡിനേറ്റ് ആണ് മില്ലർ ഇൻഡീസസ്. നമ്മളിപ്പോൾ പറഞ്ഞില്ലേ നമ്മുടെ ക്രിസ്റ്റലിൽ ഒരുപാട് പ്ലെയിൻസ് ഉണ്ടെന്ന്. അപ്പോൾ ഈ ഒരു പ്ലെയിനെ എനിക്ക് റെപ്രസെന്റ് ചെയ്യണമെങ്കിൽ ഞാൻ മില്ലർ ഇൻഡീസ് എന്ന ഒരു ടേം ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മില്ലർ ഇൻഡീസ് എന്ന് പറഞ്ഞാൽ അതൊരു കോർഡിനേറ്റ് ആണ്, ഒരു 3 നമ്പർ കോർഡിനേറ്റ് സിസ്റ്റം ആണ്. അതിലൊരു 3 നമ്പേഴ്സ് കാണാം. നമ്മൾ സാധാരണ കോർഡിനേറ്റ്സ് എഴുതത്തില്ലേ, നമ്മൾ എക്സ് വൈ ഇസഡിനകത്ത് ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ കോർഡിനേറ്റ് എഴുതത്തില്ലേ, എക്സ് വൈ ഇസഡ് എന്നിങ്ങനെ കോമ ഇട്ട് എഴുതത്തില്ലേ. അതുപോലെ തന്നെ ഈ 3 നമ്പേഴ്സിനെ നമ്മളിങ്ങനെ ഒരു കോർഡിനേറ്റ് ഫോമിൽ എഴുതും. നമ്മളിവിടെ HKL എന്നാണ് കേട്ടോ റെപ്രസെന്റ് ചെയ്യുന്നത്. HKL എന്നുള്ള കോർഡിനേറ്റ് വെച്ചിട്ടാണ് നമ്മൾ മില്ലർ ഇൻഡീസസ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് മില്ലർ ഇൻഡീസസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് നോക്കാം. മില്ലർ ഇൻഡീസ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് ഇപ്പൊ നിങ്ങൾക്ക് എക്സ് വൈ ഇസഡ് ഈ 3 ആക്സിസിൽ, ഇപ്പൊ എക്സ് ആക്സിസിൽ നമുക്കിപ്പം എ ആണ്, അവിടെ എ ആണ്, അവിടുത്തെ എ എന്ന ഇന്റർസെപ്റ്റ് ആണ് മേക്ക് ചെയ്യുന്നത് വിചാരിക്കുക. അതായത് നമ്മളിപ്പോ എക്സ് എടുക്കുന്നു, വൈ എടുക്കുന്നു, ഇസഡ് എടുക്കുന്നു. എക്സ് ആക്സിസിൽ അത് എ എന്നുള്ള ഇന്റർസെപ്റ്റ് മേക്ക് ചെയ്തു, വൈ ആക്സിസിൽ അത് ബി എന്നുള്ള ഇന്റർസെപ്റ്റ് മേക്ക് ചെയ്തു, ഇസഡ് ആക്സിസിൽ സി എന്നുള്ള ഇന്റർസെപ്റ്റ് ആണ് മേക്ക് ചെയ്തത്. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ മില്ലർ ഇൻഡെക്സ് കണ്ടുപിടിക്കാൻ നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഇന്റർസെപ്റ്റ്സിന്റെ ഒക്കെ റെസിപ്രോക്കൽ എടുക്കുക. എയുടെ റെസിപ്രോക്കൽ എന്ന് പറയുന്നത് 1/A ആണ്, ബിയുടെ റെസിപ്രോക്കൽ എന്ന് പറഞ്ഞാൽ 1/B ആണ്, സിയുടെ റെസിപ്രോക്കൽ 1/C ആണ്. ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവരുടെ LCM. ഇവരുടെ LCM നോക്കിയേ, ABC അല്ലേ? അപ്പൊ LCM എന്തായിട്ട് വരും? ABC അല്ലേ? ABC എന്നുള്ള 3 ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള നമ്പേഴ്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അവരെ മൾട്ടിപ്ലൈ ചെയ്ത് എഴുതുന്നതായിരിക്കും അവരുടെ LCM. അപ്പൊ ഇവരുടെ LCM കൊണ്ട് നമ്മൾ ത്രൂ ഔട്ട് ന്യൂമറേറ്ററിൽ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ ന്യൂമറേറ്ററിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നോക്കിയേ, ABC by A, ABC by B, ABC by C. Okay, അപ്പൊ എന്താ എയും എയും ക്യാൻസലായി, ബിയും ബിയും ക്യാൻസലായി, സിയും സിയും ക്യാൻസലായി. ഇനി ബാലൻസ് എന്തൊക്കെയുണ്ട്? BC, AC, AB. ഇതാണ് ഈ ഒരു കേസിലെ ഇന്റർസെപ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ പ്രോബ്ലം നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമ്മുടെ പ്രോബ്ലം നോക്കിയേ, the Miller indices of a plane parallel to Z axis and cut intercepts of 2 and 3/2 along X and Y axis respectively is. അപ്പൊ നമ്മൾ നോക്കിയേ, എക്സ് ആക്സിസിൽ അത് എത്ര ഇന്റർസെപ്റ്റ് മേക്ക് ചെയ്യുന്നുണ്ട്? 2 ആണ്. ഞാൻ എക്സ് വൈ ഇസഡ് എന്ന് എഴുതുന്നു. എക്സ് ആക്സിസിൽ മേക്ക് ചെയ്യുന്ന ഇന്റർസെപ്റ്റ് 2 ആണ്. വൈ ആക്സിസിൽ നോക്കിയേ 3/2 ആണ്. ഇനി ഇസഡ് ആക്സിസിന്റെ കേസ് അവർ പറഞ്ഞാൽ നോക്കിയേ, ഇസഡ് ആക്സിസിൽ എന്തായിട്ടാ? പാരലൽ ആയിട്ട്. അപ്പൊ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ മില്ലർ ഇൻഡീസസിന്റെ കേസിൽ പാരലൽ ആയിട്ട് ഏതെങ്കിലും ഒരു പ്ലെയിന് പാരലൽ എന്ന് കണ്ടാൽ നിങ്ങൾ എഴുതണം ആ ആംഗിൾ എന്ന് പറയുന്നത് ഇൻഫിനിറ്റി ആയിരിക്കും കേട്ടോ. അവിടുത്തെ ആംഗിൾ എത്ര ആയിരിക്കും? ഇൻഫിനിറ്റി ആയിരിക്കും. ശ്രദ്ധിക്കണേ, എപ്പോഴെങ്കിലും ഏതെങ്കിലും ഇപ്പോൾ എക്സ് ആക്സിസിലോ അല്ലെ വൈ ആക്സിസിലോ ഇസഡ് ആക്സിസിലോ അത് പാരലായിട്ട് വന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കണം ആ ആംഗിൾ എത്ര ആയിരിക്കും? ഇൻഫിനിറ്റി ആയിരിക്കും. അപ്പൊ ഇവിടെ ഇസഡ് ആക്സിസിൽ ഇൻഫിനിറ്റി. അപ്പൊ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്താ പറഞ്ഞേ? നമ്മൾ ആദ്യം ഇന്റർസെപ്റ്റ്സ് അതുപോലെ എഴുതുക. എക്സ് ആക്സിസിൽ എത്ര മേക്ക് ചെയ്തു, വൈ ആക്സിസിൽ എത്ര മേക്ക് ചെയ്തു, ഇസഡ് ആക്സിസിൽ എത്ര മേക്ക് ചെയ്തു നമ്മൾ എഴുതി. അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതിന്റെ റെസിപ്രോക്കൽ എഴുതണം, അതായത് തിരിച്ചെഴുതുക. 2ന്റെ റെസിപ്രോക്കൽ 1/2, 3/2ന്റെ റെസിപ്രോക്കൽ 2/3, ഇൻഫിനിറ്റിയുടെ റെസിപ്രോക്കൽ 1/ഇൻഫിനിറ്റി. ഇനിയിപ്പോൾ നിങ്ങൾ നോക്കിയേ, 1/2, 2/3. നമുക്കിപ്പോൾ 1/ഇൻഫിനിറ്റി ഒരു ഡയറക്റ്റ് കൊടുത്തുകൂടെ? നമുക്കറിയാം 1/ഇൻഫിനിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? 0 ആണല്ലേ. അപ്പൊ നമ്മളത് 0 വാല്യൂ കൊടുക്കുന്നു. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ കണക്ക് LCMന്റെ സ്റ്റെപ്പ് ചെയ്യാം. ദാ ഇവിടെ നോക്കിയേ, 2ഉം 3ഉം അല്ലേ? 2ഉം 3ഉം അല്ലേ ഡിജിറ്റ്സ്? അപ്പൊ 2ന്റെയും 3യുടെയും LCM എത്ര? 2ന്റെയും 3യുടെയും LCM നമുക്കറിയാം രണ്ട് ഡിസ്റ്റിങ്ക്ട് നമ്പേഴ്സ് ആണ്. അപ്പൊ ഇവിടെ പ്രോഡക്റ്റ് ആയിരിക്കും LCM. 6 ആണ് ഇവിടുത്തെ LCM. അപ്പൊ ഇവിടെ ഞാൻ 6 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. So 6 into 1/2, 6 into 2/3, 6 into 0. Okay, അപ്പൊ 6 into 1/2 ചെയ്യുമ്പം 3 ആണ്. 6നെയും 3യും കട്ട് ചെയ്യുമ്പം 2, 2 into 2 4, 6 into 0 0. അപ്പം നമുക്ക് 3 4 0 എന്നുള്ള കോർഡിനേറ്റ്സ് ആയിരിക്കും കിട്ടുന്നത്. അപ്പം നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, 3 4 0. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. അപ്പൊ ഈ മില്ലർ ഇൻഡീസസുമായിട്ട് ബന്ധപ്പെട്ട അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ശ്രദ്ധിക്കുക, മില്ലർ ഇൻഡീസസ് എപ്പോഴും 3 ഡിസ്റ്റിങ്ക്ട് ആയിട്ടുള്ള നമ്പേഴ്സ് ആയിരിക്കും. അതായത് ഇപ്പം 1 0 1 അല്ലെങ്കിൽ 2 0 1 ഇതൊക്കെ പോസിബിൾ ആണ്. പക്ഷേ ഒരിക്കലും ഇപ്പം 1 1/2 3 ഇത് പോസിബിൾ ആണോ? നിങ്ങൾ നോക്കിയേ, സെക്കൻഡ് വൺ എന്ന് പറയുന്ന ഒരു ഫ്രാക്ഷൻ ആണ്. ഒരിക്കലും മില്ലർ ഇൻഡീസസിൽ എന്ത് വരില്ല? ഫ്രാക്ഷൻ വരില്ല. അതുപോലെ തന്നെ ഡെസിമൽ വരില്ല. ഒരു കംപ്ലീറ്റ് നമ്പർ ആയിരിക്കും കേട്ടോ വരുന്നത്. ശ്രദ്ധിച്ചു നോക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഓക്കെ ആയല്ലോ. Okay, next one, the number of quark types in a standard model of particle physics. Quark type എത്രയാണ് നമ്മളുടെ PHYSICS ഇൽ, പാർട്ടിക്കിൾ PHYSICS ഇന്റെ കേസിൽ ഒരു സ്റ്റാൻഡേർഡ് മോഡലിൽ എത്ര ക്വാർക്ക് ഉണ്ടെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമ്മൾ ഈ ഒരു ടോപ്പിക് പഠിക്കണമെങ്കിൽ എലമെന്ററി PHYSICS എന്നുള്ള ഒരു ടോപ്പിക് അറിഞ്ഞിരുന്നാൽ മാത്രമേ ക്വാർക്ക് മോഡലിനെ പറ്റിയൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റൂ. അപ്പൊ നമുക്ക് നോക്കാം, എലമെന്ററി PHYSICS അല്ലെങ്കിൽ എലമെന്ററി PHYSICS ഇലെ എലമെന്ററി പാർട്ടിക്കിൾസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്കറിയാം, ഇപ്പം ആറ്റം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യകാലങ്ങളിൽ കരുതി ആറ്റമാണ് ഏറ്റവും ചെറിയ പാർട്ടിക്കിൾ. പക്ഷെ ആറ്റം അല്ല, അതിനകത്തുള്ള പ്രോട്ടോണും ന്യൂട്രോണും ഇലക്ട്രോണും ഉണ്ട്. ഇനി അതിനേക്കാൾ ചെറിയ എന്തുണ്ട്? പല സബറ്റോമിക് പാർട്ടിക്കിൾസ് ഉണ്ട്. അതായത് subatomic particle proton, neutron, electron മാത്രമല്ല, ന്യൂട്രിനോ, ആന്റി ന്യൂട്രിനോ, അങ്ങനെ ഏകദേശം 200ഓളം എലമെന്ററി പാർട്ടിക്കിൾസ് ആണ് നമുക്ക് ചുറ്റുമുള്ളത്. 200ഓളം എലമെന്ററി പാർട്ടിക്കിൾസിനെ നമ്മൾ ആക്സിലറേറ്റേഴ്സിന്റെ ഹെൽപ്പോട് കൂടി, പാർട്ടിക്കിൾ ആക്സിലറേറ്റേഴ്സിന്റെ ഹെൽപ്പോട് കൂടി 200ഓളം എലമെന്ററി പാർട്ടിക്കിൾസിനെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഈ 200ഓളം പാർട്ടിക്കിൾസിനെ നമ്മൾ മെയിൻലി മൂന്ന് ഫാമിലി ആയിട്ടായിരിക്കും കാറ്റഗറൈസ് ചെയ്യുന്നത്. നമുക്ക് ഏതൊക്കെയാണ് ആ ഫാമിലി എന്നൊന്ന് നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ലെപ്റ്റൻസ് ആണ്. ഈ ലെപ്റ്റൻസിന്റെ പ്രത്യേകത, ഇവർ വളരെ ലൈറ്റ് വെയ്റ്റഡ് ആയിരിക്കും. അതായത് ഇവർക്ക് ഈ ലെപ്റ്റൻ എന്നുള്ള ആ ഫാമിലിയിലുള്ളവർക്ക് വെയിറ്റ് ഒക്കെ വളരെ കുറവായിരിക്കും, ലൈറ്റ് വെയ്റ്റഡ് ആയിരിക്കും ലെപ്റ്റൻസ്. ഈ ലെപ്റ്റൻസിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 6 പേരാണ് ലെപ്റ്റൻസിൽ വരുന്നത്. Electron, electron neutrino, muon, muon neutrino, tauon, tauon neutrino. Okay, അപ്പൊ ഞാൻ നോക്കിയേ ലെപ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എലമെന്ററി പാർട്ടിക്കിൾസിനെ മൂന്ന് ഫാമിലി ആയിട്ട് കാറ്റഗറൈസ് ചെയ്യും. ഫസ്റ്റ് വൺ ആണ് ലെപ്റ്റൻസ്. ലെപ്റ്റൻസിന്റെ പ്രത്യേകത അവർ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളവരാണ്, അവർക്ക് മാസ് വളരെ കുറവായിരിക്കും. 6 പേരാണ് നമ്മുടെ ലെപ്റ്റൻസിലുള്ളത് അല്ലെങ്കിൽ ലെപ്റ്റൻ ഫാമിലിയിലുള്ളത്. Electron, electron neutrino, muon, muon neutrino, tauon, tauon neutrino. ഇതിനോടൊപ്പം തന്നെ ഇവരുടെ ആന്റി പാർട്ടിക്കിൾസ് ഉണ്ട്. നമ്മൾ ഏതൊരു പാർട്ടിക്കിൾ എടുത്താലും അതുമായി റിലേറ്റ് ചെയ്തൊരു ആന്റി പാർട്ടിക്കിൾ കാണും. അപ്പൊ ഈ ഇലക്ട്രോണും ഈ 6 പാർട്ടിക്കിളിനോടൊപ്പം ആന്റി പാർട്ടിക്കിളും കൂടെ ചേരുന്നതാണ് കേട്ടോ ലെപ്റ്റൻ ഫാമിലി. പക്ഷെ നമ്മൾ യൂഷ്വലി എപ്പോഴും പാർട്ടിക്കിൾസിനെ മാത്രമേ, ലെപ്റ്റൻസ് എന്ന് പറയുമ്പോൾ ആ ലെപ്റ്റൻ പാർട്ടിക്കിൾസിനെ മാത്രമേ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുള്ളൂ, ആന്റി പാർട്ടിക്കിൾസിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാറില്ല. പക്ഷെ നിങ്ങൾ അറിഞ്ഞിരിക്കുക എന്തൊക്കെയുണ്ട് ആ പാർട്ടിക്കിൾസും ആന്റി പാർട്ടിക്കിൾസും ചേരുന്നതാണ് ഏത് ഫാമിലി. ഇപ്പൊ ലെപ്റ്റൻ ആയിക്കോട്ടെ, ഇനി നമ്മൾ പറയാൻ പോകുന്ന ഫാമിലി ആയിക്കോട്ടെ, അവിടെ പാർട്ടിക്കിൾസും കാണും ആന്റി പാർട്ടിക്കിൾസും കാണും. അപ്പൊ ലെപ്റ്റൻസിന്റെ കേസിൽ നമുക്ക് ഈ 6 ലെപ്റ്റൻസിനെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം ഇതിലേതാണ് ലെപ്റ്റൻസ് അല്ലെങ്കിൽ ഇത് ഏതാണ് മീസോൺസ് അല്ലെങ്കിൽ ഏതാണ് ബേരിയൻസ് എന്ന് ചോദിച്ചാൽ നമുക്കത് കൃത്യമായിട്ട് എഴുതാൻ പറ്റണം. ഓക്കെ, അപ്പൊ ഇനി നോക്കിയേ ഈ ലെപ്റ്റൻസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലെപ്റ്റൻസിനെ നമുക്ക് ഒരിക്കലും സ്മാൾ പീസസ് ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. സ്മാൾ പീസസ് ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അതായത് ഞാൻ വിചാരിക്കുകയാണ് ഈ ഇലക്ട്രോണോ അല്ലെങ്കിൽ ഇലക്ട്രോൺ ന്യൂട്രിനോ എടുത്തിട്ട് വീണ്ടും ചെറിയ ചെറിയ പാർട്ടിക്കിൾ ആക്കാം. പക്ഷെ അതെന്തല്ല, പോസിബിൾ അല്ല. കാരണം ലെപ്റ്റൻ എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ കണങ്ങളാൽ നിർമ്മിതമാണ്. ഇവരെ നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വീണ്ടും കട്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പൊ ലെപ്റ്റൻസിനെ നമുക്ക് വീണ്ടും കട്ട് ചെയ്യാൻ പറ്റില്ല. ഇനി അടുത്തത് നോക്കി, ഇനി നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും രണ്ട് ഗ്രൂപ്പുകളുണ്ട്, മീസോൺസും ബേരിയൻസ്. ഇവരുടെ പ്രത്യേകത, ഇവർക്ക് അല്പം കൂടി മാസ് കൂടിയവരാണ്. ഇവർ അല്പം കൂടി മാസ് കൂടിയവരാണ് മീസൺസും ബേരിയൻസും. അപ്പൊ ഈ മീസൺസും ബേരിയൻസിനെ നമ്മൾ ഒരുമിച്ച് ചേർത്ത്, മാസ് കൂടിയവരായതുകൊണ്ട് ഒരുമിച്ച് നമ്മൾ ഇവരെ വിളിക്കുന്ന പേരാണ് ഹാഡ്രൻസ്. നമ്മൾ വിളിക്കും ഹാഡ്രൻസ്. അല്പം കൂടി മാസ് കൂടിയവരാണ് മീസൺസും ബേരിയനും. ഇനി നോക്കിയേ, മീസൺസ് നോക്കുവാണെങ്കിൽ ഈ ഹാഡ്രൻസിലെ മീസൺസിൽ മീഡിയം വെയ്റ്റഡ് ആണ്. അത് നിങ്ങൾ പേര് നോക്കിയാൽ മതി. L light weighted, എമ്മിൽ സ്റ്റാർട്ട് ചെയ്യുന്നു, that is medium weighted, വലിയ വെയിറ്റ് കൂടുതലില്ല. ബേരിയനെ നോക്കുവാണെങ്കിൽ അല്പം കൂടി വെയിറ്റ് കുറവാണ്. മീഡിയം വെയ്റ്റഡ് ആയിട്ടുള്ളവരാണ് മീസൺസ്. അപ്പൊ ബേരിയൻസിന് എന്തായിരിക്കും? ഹൈലി വെയ്റ്റഡ് ആണ്. വെയിറ്റ് കൂടിയവരാണ് ആര്? ബേരിയൻസ്. ഓക്കെ, ഇനി നമ്മൾ ഈ മീസൺസിനകത്തുള്ളവർ ആരൊക്കെയാണെന്നൊന്ന് നോക്കാം. ഒന്ന് eta, next pi plus, pi zero, pi minus, K plus, K zero, K minus, K minus zero. ഇങ്ങനെ ഈറ്റ, പൈ, കെ എന്നുള്ള മൂന്ന് പേര് കമ്പോസ് ചെയ്യുന്നവരാണ് മീസൺസ്. ഇതുണ്ട്, ഇതിൽ കൂടുതൽ മീസൺസും ഉണ്ട് കേട്ടോ. നമ്മൾ പ്രൊമിനൻ്റ്ലി പറയാറുള്ള, നമ്മുടെ PG ടെക്സ്റ്റുകളിലൊക്കെ പറയാറുള്ള മീസൺസിന്റെ കേസ് മാത്രമാണ് നമ്മളിവിടെ പറയുന്നത്. ഈറ്റയും പൈയും കെയും ആണ് നമ്മൾ യൂഷ്വലി പറയാറുള്ള മീസൺസ്. അപ്പൊ മീസൺസിന്റെ പ്രത്യേകത എന്താ? മീഡിയം വെയ്റ്റഡ് ആണ്, അല്പം കൂടി വെയിറ്റ് കൂടുതലാണ്. ഇവർ ഹാഡ്രൻസിൽ വരുന്ന ഒരു ഭാഗമാണ് നമ്മുടെ മീസൺസ്. ഇനി നോക്കിയേ, ബേരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വെയിറ്റ് കൂടുതലാണ്, വെയിറ്റ് കൂടിയ ആൾക്കാരാണ് നമ്മുടെ ബേരിയൻസ്. ഈ ബേരിയൻസ് തന്നെ വീണ്ടും നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്. First one nucleons, second one hyperons. Okay, അതായത് ബേരിയൻസിൽ തന്നെ ഏറ്റവും വെയിറ്റ് ഉള്ളവർ ഹൈപ്പറോൺസ്. ഹൈപ്പർ, ഹൈ എന്നല്ലേ. അപ്പം ബേരിയൻസിൽ തന്നെ ഏറ്റവും ഭാരമുള്ളവരെ നമ്മൾ ഹൈപ്പറോൺസ് എന്ന്, ഭാരം കുറഞ്ഞവരെ നമ്മൾ ന്യൂക്ലിയോൺസ് എന്ന് വിളിക്കാം. അപ്പം ന്യൂക്ലിയോൺസ് ആ പേരിൽ തന്നെയുണ്ട്, ന്യൂക്ലിയോൺസ്. നമുക്കറിയാം ന്യൂക്ലിയസിനകത്തുള്ളവരെയാണ് നമ്മൾ ന്യൂക്ലിയോൺസ് എന്ന് പറയുന്നത്. അപ്പം ന്യൂക്ലിയോൺസിൽ ആരൊക്കെ ആയിരിക്കും ന്യൂക്ലിയസിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്? ന്യൂട്രോണിനെയും പ്രോട്ടോണിനെയും അല്ലേ നമ്മൾ ന്യൂക്ലിയസിനകത്ത് കാണുന്നത്. അപ്പം ന്യൂക്ലിയോൺസ് ആരൊക്കെയാണ്? പ്രോട്ടോണും ന്യൂട്രോണും ആണ്. ഹൈപ്പറോൺസിന്റെ പേര് ഞാൻ ഇങ്ങോട്ട് എഴുതാം. Lambda 0, sigma plus, sigma minus, sigma 0. ഇത് സൈ എന്നാണ് കേട്ടോ പറയുന്നത്. Psi 0, psi minus. Okay, അപ്പൊ സിഗ്മ 0. ഓക്കെ, അപ്പോൾ lambda 0, sigma plus, sigma minus, sigma 0, psi 0, psi minus, പിന്നെ ഒമേഗ മൈനസ്.
ഇവരാണ് നമ്മൾ ഹൈപ്പറോൺസ് ആയിട്ട് ഓർത്തിരിക്കേണ്ടത്. അപ്പൊ ഹൈപ്പറോൺസ് ഓർത്തിരിക്കുക, ബേരിയൻസിൽ തന്നെ മാസ് കൂടിയവരെയാണ് നമ്മൾ ഹൈപ്പറോൺസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത് ക്വാർക്ക് എന്താണ് എന്നുള്ളൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ എലമെന്ററി പാർട്ടിക്കിൾസിനെ പറ്റി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ നോക്കിയേ, ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഹാഡ്രൻസ് ഇല്ലേ, നമ്മുടെ ഹാഡ്രൻസ് എന്ന് പറഞ്ഞാൽ മീസൺസിൽ വരുന്നതാണ്ട് ഈ ഈറ്റ, പൈ, കെ, അതോടൊപ്പം തന്നെ ഈ ബേരിയൻസിൽ വരുന്ന ന്യൂക്ലിയോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ, അതോടൊപ്പം ഹൈപ്പറോൺസ് ആയിട്ടുള്ള സൈ, ഒമേഗ, ഇവരെയൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും ചെറിയ പാർട്ടിക്കിൾസ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഇവരെ വീണ്ടും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ പാർട്ടിക്കിൾസ് ആക്കി മാറ്റാൻ പറ്റും. അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹാഡ്രൻസുകളെല്ലാം ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് കൊണ്ട് നിർമ്മിതമാണ്. ഈ ചെറിയ പാർട്ടിക്കിളിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ക്വാർക്കുകൾ എന്ന് വിളിക്കും, നമ്മൾ ക്വാർക്ക് എന്ന് വിളിക്കും. സോ നമ്മളിപ്പോൾ ഇത്രയും പഠിച്ച എലമെന്ററി പാർട്ടിക്കിൾസിൽ നിന്ന് നമുക്ക് മനസ്സിലായത് എലമെന്ററി പാർട്ടിക്കിൾസിന്റെ ലെപ്റ്റൻസിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വീണ്ടും കട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഹാഡ്രൻസ് ആയിട്ടുള്ള, അതായത് മീസൺസ് ആയിക്കോട്ടെ ബേരിയൺ ആയിക്കോട്ടെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവരെ നമുക്ക് വീണ്ടും ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ മീസൺസിനെയും ബേരിയൻസിനെയും നമുക്ക് ക്വാർക്കുകളുടെ കോമ്പിനേഷനിൽ റെപ്രസെന്റ് ചെയ്യാൻ പറ്റും. കാരണം ഓരോ മീസോണും ചെറിയ ചെറിയ ക്വാർക്കുകൾ കൊണ്ട് നിർമ്മിതമാണ്, ഓരോ ബേരിയണും ചെറിയ ചെറിയ ക്വാർക്കുകൾ കൊണ്ട് നിർമ്മിതമാണ്. സോ മീസൺസിലും ബേരിയൻസിലും എന്തുണ്ട്, ക്വാർക്കുകളുണ്ട്. സോ ഈ ഒരു ക്വാർക്ക്, അതായത് ഈ ക്വാർക്ക് എന്നുള്ള ഒരു ആശയം കൊണ്ടുവന്നത് 1964 കേട്ടോ. മുറേ ജെൽമാനും സ്വിഗുമാണ് കേട്ടോ. മുറേ ജെൽമാനും സ്വിഗുമാണ് ഈ ക്വാർക്ക് മോഡൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. സോ ഈ ക്വാർക്ക് എന്നുള്ള ആശയം അല്ലെങ്കിൽ ക്വാർക്കുകൾ കൊണ്ടാണ് ഓരോ ഹാഡ്രൻസും മേക്ക് ചെയ്യുന്നത്. ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചത് 1964 മുറേ ജെൽമാനും സ്വിഗും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. ഓക്കെ, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ മീസോൺസിൽ ക്വാർക്കുണ്ട്, ബേരിയൻസിൽ ക്വാർക്കുണ്ട്. ശ്രദ്ധിക്കുക, നമ്മൾ പ്രധാനമായിട്ടും 6 ക്വാർക്കുകളെ പറ്റിയാണ് പറയുന്നത്. 6 ക്വാർക്കാണ്. ആദ്യ കാലങ്ങളിൽ 3 ക്വാർക്കായിരുന്നു ഇൻട്രൊഡ്യൂസ് ചെയ്തത്, പിന്നീട് 3 ക്വാർക്കും കൂടെ യൂസ് ചെയ്ത് ഇപ്പൊ നമ്മൾ ക്വാർക്ക് മോഡലിൽ 6 ക്വാർക്സിനെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ നമുക്കതൊക്കെ നോക്കാം. Up, down, charm, strange, top, bottom. ഇങ്ങനെ 6 ക്വാർക്ക് വെച്ചിട്ടാണ് നമ്മുടെ ക്വാർക്ക് മോഡൽ മേക്ക് ചെയ്തിരിക്കുന്നത്. നോക്കിയേ, up, down, charm, strange, top, bottom. അപ്പൊ നിങ്ങൾ നോക്കിയേ, ഈ അപ്പ് എന്നത് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്ത്, ഇനിഷ്യലി ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ക്വാർക്കായിരുന്നു അപ്പ് ക്വാർക്ക്, ഡൗൺ ക്വാർക്ക്, അതുപോലെ തന്നെ സ്ട്രേഞ്ച് ക്വാർക്ക്. ആദ്യകാലങ്ങളിൽ നമ്മൾ കണ്ടുപിടിച്ച ക്വാർക്കുകളായിരുന്നു കേട്ടോ അപ്പ്, ഡൗൺ, സ്ട്രേഞ്ച്. അതിനുശേഷമാണ് ചാം, ടോപ്പ്, ബോട്ടം ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ മുകളിൽ കൊടുത്തിരിക്കുന്ന, നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന അപ്പ്, ചാം, ടോപ്പ്, ഇവരുടെയൊക്കെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ 2/3 ഇലക്ട്രോണിക് ചാർജ് ആയിരിക്കും. ഓരോ അപ്പ് ക്വാർക്കിന്റെയും ചാം ക്വാർക്കിന്റെയും ടോപ്പ് ക്വാർക്കിന്റെയും ചാർജ് എന്തായിരിക്കും? 2/3 ഇലക്ട്രോണിക് ചാർജ് ആയിരിക്കും. ഇനി ഡൗണ്, സ്ട്രേഞ്ച്, ബോട്ടം കേസിൽ -1/3 -1/3 ആയിരിക്കും ഇലക്ട്രോണിക് ചാർജ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇനി നോക്കിയേ, ഈ മീസൺസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, മീസൺസ് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് രണ്ട് ക്വാർക്കിന്റെ കോമ്പിനേഷൻ ആയിരിക്കും. രണ്ട് ക്വാർക്ക്, അത് ശ്രദ്ധിക്കണം. ഒന്ന് ക്വാർക്കും ഒന്നൊരു ആന്റി ക്വാർക്കും ആയിരിക്കും. ഒരു ക്വാർക്കും ഒരു ആന്റി ക്വാർക്കിന്റെയും കോമ്പിനേഷനിലായിരിക്കും നമുക്ക് ആരെ കാണാൻ പറ്റുന്നത്? മീസൺസിനെ കാണാൻ പറ്റുന്നത്. ക്വാർക്കും കാണും, ഒരു ആന്റി ക്വാർക്കും കാണും. അങ്ങനെ ആയിരിക്കും എപ്പോഴും മീസൺസ് നിലനിൽക്കുന്നത്. ഓക്കെ, മീസൺസിൽ രണ്ട് ക്വാർക്കുണ്ട്, ഒന്ന് ക്വാർക്കും ഒന്നൊരു ആന്റി ക്വാർക്കും ആയിരിക്കും. ഇനി ബേരിയന്റെ കേസിൽ മൂന്ന് ക്വാർക്കാണ്. അവിടെ കണ്ടീഷൻ ഒന്നും പറയുന്നില്ല, മൂന്ന് ക്വാർക്സിന്റെ കോമ്പിനേഷൻ ആയിട്ടായിരിക്കും ബേരിയൻസ് എക്സിസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ക്വാർക്ക് മോഡൽ എന്താണെന്ന്. ഇനി നമ്മുടെ ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് മൂവ് ഓൺ ആവാം. നോക്കിയേ, number of quark types in standard model of particle physics. അപ്പം നമ്മൾ പാർട്ടിക്കിൾ PHYSICS ഇൽ എത്ര ക്വാർക്ക് ടൈപ്പ് ആണ് പറയുന്നത്, എത്ര ക്വാർക്കുകളാണ് പറയുന്നത്? നമ്മൾ 6 ക്വാർക്കാണ് അല്ലേ പറയുന്നത്. Up, down, charm, strange, top, bottom എന്നുള്ള 6 ക്വാർക്കിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. Okay, next question, the refractive indices for the core and cladding of an optical fiber are 1.5 and 2 raised to half respectively. Determine its numerical aperture and acceptance angle. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഒപ്റ്റിക്കൽ ഫൈബർ, ഫൈബർ ഒപ്റ്റിക്സ് എന്ന് പറയുന്ന ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമുക്ക് ഇൻട്രൊഡക്ഷൻ പോലെ ഫൈബർ ഒപ്റ്റിക്സ് എന്നുള്ള ടേം കോയിൻ ചെയ്ത സയന്റിസ്റ്റിനെ ഒന്ന് ഓർത്ത് പറഞ്ഞേ, ആരാണ് ഫൈബർ ഒപ്റ്റിക്സ് എന്നുള്ള ടേം കോയിൻ ചെയ്തത്? കപ്പാനിയാണ് കേട്ടോ. കപ്പാനിയാണ് ഫൈബർ ഒപ്റ്റിക്സ് എന്നുള്ള ടേം കോയിൻ ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹത്തെ വിളിക്കുന്നതാണ് father of fibre optics. Father of fibre optics coined the term fiber optics. Okay, അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ നോക്കി വെക്കുക. കപ്പാനിയാണ് ആദ്യമായിട്ട് ഫൈബർ ഒപ്റ്റിക്സ് എന്നുള്ള ടേം കോയിൻ ചെയ്തത്. അദ്ദേഹത്തെ തന്നെയാണ് നമ്മൾ ഫൈബർ ഒപ്റ്റിക്സിന്റെ ഫാദർ എന്നും റിനോൺ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ കപ്പാനിയെ പറ്റിയുള്ള രണ്ട് പോയിന്റ്സ് ജസ്റ്റ് ഓർത്ത് വെക്കുക. അപ്പൊ നമുക്കറിയാം ഫൈബർ ഒപ്റ്റിക്സ് എന്ന് പറയുന്ന ഇൻസ്ട്രുമെന്റിൽ യൂസ് ചെയ്യുന്ന ഫിനോമിന എന്ന് പറയുന്നത് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ആണ് അല്ലെ. ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ആണ്. നമുക്ക് ലോങ് ഡിസ്റ്റൻസിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ് നമ്മളുടെ ഒപ്റ്റിക്കൽ ഫൈബർ. ഒരു കമ്മ്യൂണിക്കേറ്റീവ് ഡിവൈസ് ആണ്.
ഈ ഒരു ഡിവൈസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഇലക്ട്രിക്കൽ സിഗ്നൽസിനെ ഒപ്റ്റിക്കൽ സിഗ്നൽസ് ആയിട്ടായിരിക്കും ഒപ്റ്റിക്കൽ ഫൈബറിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അതായത് നമ്മൾ കൊടുക്കുന്നത് ഒരു ഇലക്ട്രിക്കൽ സിഗ്നൽ ആയിരിക്കും. ഈ ഇലക്ട്രിക്കൽ സിഗ്നലിനെ നമ്മുടെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിലൂടെ ഒപ്റ്റിക്കൽ സിഗ്നൽസ് ആയിട്ടായിരിക്കും നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. എന്നിട്ട് റിസീവിംഗ് എൻഡിൽ വീണ്ടും നമ്മൾ ഇവരെ എന്താക്കി മാറ്റും? കറസ്പോണ്ടിങ് ഇലക്ട്രിക്കൽ സിഗ്നൽസ് ആയിട്ട് റിസീവിംഗ് എൻഡിൽ മാറ്റും. ഓക്കെ, നമ്മളൊരു ഒപ്റ്റിക്കൽ ഫൈബർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ടും കാണാൻ പറ്റുന്ന മൂന്ന് പാർട്ടെന്ന് പറയുന്നത് കോർ, ക്ലാഡിംഗ്, ബഫർ. കോറിന്റെ കേസ് നോക്കുവാണെങ്കിൽ കോറിന് എന്ത് കൂടുതലായിരിക്കും? റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഹൈ ആയിരിക്കും. ക്ലാഡിങ്ങിന് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ലോ ആയിരിക്കും. ഏകദേശം നമ്മൾ കോറിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് പറയുന്നത് 1.52ഉം ക്ലാഡിങ്ങിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് 1.48 ആയിരിക്കും. അപ്പൊ നമ്മൾ ഈ കോറും ക്ലാഡിങ്ങും ആണ് യൂഷ്വലി പറയുന്ന ഒപ്റ്റിക്കൽ ഫൈബറിൽ. പക്ഷെ നമ്മുടെ ഒപ്റ്റിക്കൽ ഫൈബറിനെ നമ്മൾ പറഞ്ഞു ലോങ് ഡിസ്റ്റൻസ് കമ്മ്യൂണിക്കേഷന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു എക്യുപ്മെന്റ് ആണ് നമ്മളുടെ ഒപ്റ്റിക്കൽ ഫൈബർ. സോ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒപ്റ്റിക്കൽ ഫൈബറിനെ പ്രൊട്ടക്ട് ചെയ്യണം അല്ലേ? കാരണം നമ്മളിപ്പോൾ എക്സ്റ്റേണൽ ആയിട്ടുള്ള പ്രഷറോ ടെമ്പറേച്ചറോ ഒക്കെ പറ്റി നമ്മുടെ ഒപ്റ്റിക്കൽ ഫൈബർ എന്ത് ചെയ്യരുത്? ഡിസ്ട്രോയ് ആവരുത്. സോ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ പ്രൊട്ടക്ട് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ബഫർ, അതായത് ഇതിനൊരു കോട്ടിങ് കൊടുക്കും. അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ബഫർ. നമ്മുടെ ഒപ്റ്റിക്കൽ ഫൈബറിന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കോട്ടിംഗ് ആണ് ബഫർ. ഓക്കെ, ഇനി നമുക്ക് എന്താണ് അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഫാക്ട്സ് നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യനിൽ ഫസ്റ്റ് വൺ ന്യൂമറിക്കൽ അപ്പർച്ചർ, പിന്നെ അക്സെപ്റ്റൻസ് ആംഗിൾ ആണ്. അപ്പൊ നമുക്ക് എന്താണ് ന്യൂമറിക്കൽ അപ്പർച്ചർ? ന്യൂമറിക്കൽ അപ്പർച്ചർ എന്ന് പറയുന്നത് നമ്മുടെ ഒപ്റ്റിക്കൽ ഫൈബറിന് എത്രമാത്രം ലൈറ്റിനെ പാസ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എത്രമാത്രം ലൈറ്റിനെ അതിന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും എന്ന എബിലിറ്റിയാണ് നമ്മൾ ന്യൂമറിക്കൽ അപ്പർച്ചർ എന്ന് പറയുന്നത്. അതായത് എത്രമാത്രമാണ് ആ ഒരു ഒപ്റ്റിക്കൽ ഫൈബറിന് എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നത്, ലൈറ്റിനെ അബ്സോർബ് ചെയ്യാൻ പറ്റുന്നത്. ഈ ഒരു അളവിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ന്യൂമറിക്കൽ അപ്പർച്ചർ. NA എന്നാണ് കേട്ടോ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്, ന്യൂമറിക്കൽ അപ്പർച്ചർ. ഓരോ ഒപ്റ്റിക്കൽ ഫൈബറിന്റെ കേസിലും ന്യൂമറിക്കൽ അപ്പർച്ചർ എന്തായിരിക്കും? ഡിഫറെന്റ് ആയിരിക്കും. ന്യൂമറിക്കൽ അപ്പർച്ചർ ഓരോന്നിന്റെ കേസിലും അതിന്റെ വാല്യൂ ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ നമ്മൾ നോക്കിയേ, നമ്മൾ ന്യൂമറിക്കൽ അപ്പർച്ചർ കണ്ടുപിടിക്കുന്ന equation root of n1 square minus n2 square ആണ്. Root of n1 square minus n2 square ആണ് നമ്മൾ ന്യൂമറിക്കൽ അപ്പർച്ചർ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഞാൻ നോക്കിയേ, n1 എന്ന് പറയുന്നത്, അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കോറിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സിനെയാണ് നമ്മൾ n1 കൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നത്. n1 എന്ന് പറയുന്നത് കോറിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ആണ്. n2 എന്ന് പറയുന്നത് ക്ലാഡിങ്ങിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ആണ്. ഓക്കെ, നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യനിലോട്ടൊന്ന് പോയേ. The refractive index for the core and cladding of an optical fiber are 1.5 and 2 raised to half respectively. Find the numerical aperture. അപ്പൊ നമ്മളുടെ n1 എന്ന് പറയുന്നത് 1.5 ഉം n2 എന്ന് പറയുന്നത് 2 raised to half ആണ്. അപ്പൊ ഞാൻ നോക്കിയേ, n1 എന്ന് പറയുന്നത് 1.5 ആണ്, n2 എന്ന് പറയുന്നത് 2 raised to half ആണ്. 2 raised to half നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? √2 എന്ന് എഴുതിക്കൂടെ? അപ്പൊ n1 എന്ന് തന്നു, n2 എന്ന് തന്നു. അപ്പൊ ഡയറക്റ്റ് നമ്മൾ ഈ ഇക്വേഷൻ യൂസ് ചെയ്താൽ മതി. എത്രമാത്രം ഒപ്റ്റിക്കൽ ലൈറ്റിനെ എത്രമാത്രം അബ്സോർബ് ചെയ്യുന്നു നമ്മൾ ഒപ്റ്റിക്കൽ ഫൈബർ എന്ന് മനസ്സിലാക്കാൻ നമ്മൾ ഈ ഇക്വേഷൻ യൂസ് ചെയ്താൽ മതി. റൂട്ട് ഓഫ് n1 1.5 ഞാൻ 3/2 എന്ന് എഴുതുവാണേ. 3/2 the whole square minus n2 എത്രയാണ്? √2, √2 the whole square. അപ്പോൾ ഒന്ന് കൊടുത്തേ, 3/2ന്റെ സ്ക്വയർ കൊടുക്കുമ്പോൾ 3യുടെ സ്ക്വയർ 9, 2ന്റെ സ്ക്വയർ 4 മൈനസ് √2ന്റെ സ്ക്വയർ കൊടുക്കുമ്പോൾ 2. ഓക്കെ, ഇനി ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തേ, 9 into 1 9 minus 4 into 2 8 by 4. 9 minus 8 എന്ന് പറയുന്നത് 1 ആണ്, ബൈ 4. റൂട്ട് കൊടുക്കുന്നു 1/2, that is 0.5 ആണ് എന്ത് നമ്മുടെ ന്യൂമറിക്കൽ അപ്പർച്ചർ. അപ്പോൾ ഇവിടെ നോക്കിയേ 0.5 ഉള്ളത് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇതിലും ന്യൂമറിക്കൽ അപ്പർച്ചർ 0.5, ഇതിലും ന്യൂമറിക്കൽ അപ്പർച്ചർ 0.5 ആണ്. അപ്പൊ നമ്മൾ നോക്കിയേ, ഇനി നമുക്ക് ചെയ്യേണ്ടത് അക്സെപ്റ്റൻസ് ആംഗിൾ ആണേ. അക്സെപ്റ്റൻസ് ആംഗിൾ, അപ്പൊ ന്യൂമറിക്കൽ അപ്പർച്ചർ കിട്ടി 0.5. ഇനി അക്സെപ്റ്റൻസ് ആംഗിൾ എത്രയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ അക്സെപ്റ്റൻസ് ആംഗിൾ, നമ്മുടെ അക്സെപ്റ്റൻസ് ആംഗിളിന്റെ സൈൻ വാല്യൂ ആണ് ന്യൂമറിക്കൽ അപ്പർച്ചർ. ഓർത്ത് നോക്കണേ, സൈൻ ഓഫ് അക്സെപ്റ്റൻസ് ആംഗിൾ ആണ് നമ്മുടെ ന്യൂമറിക്കൽ അപ്പർച്ചർ. നമ്മുടെ അക്സെപ്റ്റൻസ് ആംഗിളിന്റെ സൈൻ വാല്യൂ ആണ് ന്യൂമറിക്കൽ അപ്പർച്ചർ. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കിയേ, സൈൻ ഓഫ് അക്സെപ്റ്റൻസ് ആംഗിൾ ഞാൻ തീറ്റ എന്ന് കൊടുത്തു. ന്യൂമറിക്കൽ അപ്പർച്ചർ നമുക്ക് കിട്ടി 0.5. അപ്പൊ നമുക്ക് തീറ്റ കാണാൻ എന്ത് ചെയ്താൽ മതി? സൈൻ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ സൈൻ ഇൻവേഴ്സ്. സൈൻ്റെ ഏത് വാല്യൂവിനാണ് 0.5? 0.5 എന്ന് പറഞ്ഞാൽ 1/2 അല്ലേ? സൈൻ്റെ ഏത് വാല്യൂവിനാണ് 1/2 കിട്ടുന്നത്? നമ്മുടെ സൈൻ 30 തന്നെയല്ലേ 1/2, 30.
That is 30 degree. നമുക്ക് പൈയുടെ ടേമിൽ എങ്ങനെ എഴുതാം? പൈ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 180 ആണല്ലേ. അപ്പം 180 6 കൊണ്ട് ഡിവൈഡ് ചെയ്തേ 30 കിട്ടത്തില്ലേ? അപ്പോൾ പൈ ബൈ 6 ആണ്. 30 ഡിഗ്രിയെ നമുക്ക് പൈ ബൈ 6 റെപ്രസെന്റ് ചെയ്യാം. ഇനി ശ്രദ്ധിക്കേണ്ടത്, ഇനി നിങ്ങളോട് പറയുകയാണ് അക്സെപ്റ്റൻസ് ആംഗിൾ നമുക്കിപ്പോ കിട്ടി 30 ഡിഗ്രി. നിങ്ങളോട് ചോദിക്കുകയാണ് അക്സെപ്റ്റൻസ് കോൺ എത്ര? എളുപ്പമാണ്. അക്സെപ്റ്റൻസ് ആംഗിൾ തന്നാൽ നിങ്ങൾക്ക് അക്സെപ്റ്റൻസ് കോൺ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അക്സെപ്റ്റൻസ് കോൺ എന്ന് പറയുന്നത് അക്സെപ്റ്റൻസ് ആംഗിളിന്റെ ട്വൈസ് ആയിരിക്കും. 2 times acceptance angle, that is 2 into 30, 60 ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ആൻസർ 0.5. ഇവിടെ അല്ലേ 30 അല്ലേ നമ്മുടെ അക്സെപ്റ്റൻസ് ആംഗിൾ. അക്സെപ്റ്റൻസ് കോൺ ആയിരുന്നെങ്കിൽ ആലോചിക്കുക, അതിന്റെ ട്വൈസ് ആയിരുന്നു 60 ആയിരുന്നു. ഇവിടെ 60 തന്നു, അത് അക്സെപ്റ്റൻസ് ആംഗിൾ അല്ല, അക്സെപ്റ്റൻസ് കോൺ ആയിരുന്നെങ്കിൽ ഈ ഒരു ആൻസറും ശരിയായിരുന്നു. ഓക്കെ, നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി. സോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. സോ ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള ഡെമോ ക്ലാസ്സിലൂടെ നമുക്ക് കൂടുതൽ ടോപ്പിക്ക് കവർ ചെയ്യാം. Okay, thank you all.